നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരുമിച്ചൊരു ടൈം ട്രാവൽ നടത്താൻ പോവുകയാണ്, 70 വർഷങ്ങൾക്കും അപ്പുറത്തേക്ക്. യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി എഴുതിയ 1951 ഡിസംബറിലെ അഖണ്ഡജ്യോതിയുടെ താളുകളിലേക്കാണ് ഈ യാത്ര. കാലം എത്ര കഴിഞ്ഞാലും പ്രസക്തി ഒട്ടും കുറയാത്ത, നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലെ ചോദ്യങ്ങൾക്ക് വരെ ഉത്തരം തരുന്ന ചില കാര്യങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാല്ലേ? നമ്മൾ ഈ വിശകലനം തുടങ്ങുന്നത് തന്നെ നമ്മളിൽ പലരും എപ്പോഴും സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ നിന്നാണ്. ടെക്നോളജി ഇത്രയേറെ വളർന്നു, ലോകം നമ്മുടെ വിരൽത്തുമ്പിലാണ്, എല്ലാ സുഖസൗകര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലൊരു അസ്വസ്ഥത, ഒരു സമാധാനമില്ലായ്മ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ തേടുന്നത്. നമ്മുടെ ഈ അന്വേഷണത്തിലെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്: നമ്മുടെ ഈ അസംതൃപ്തിയുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്തുക. നമ്മൾ സാധാരണയായി കരുതുന്നത് പുറത്തുള്ള സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ്. പക്ഷേ യഥാർത്ഥ കാരണം ഒളിഞ്ഞിരിക്കുന്നത് മറ്റെവിടെയൊന്നോ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ലോകം എത്രമാത്രം മുന്നോട്ട് പോയിരിക്കുന്നു. യാത്ര ചെയ്യാൻ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളും വിമാനങ്ങളും, എന്റർടൈൻമെന്റിനാണെങ്കിൽ ഒരു കുറവുമില്ല, സിനിമകൾ, സോഷ്യൽ മീഡിയ. എന്നിട്ടും ഒരു ദിവസത്തിന്റെ അവസാനം നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എത്ര പേർക്ക് പൂർണ്ണ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നുണ്ട്? ഈയൊരു വൈരുദ്ധ്യമാണ് അഖണ്ഡജ്യോതി ഇവിടെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
അപ്പോൾ ഇതാണ് ആ നിർണായകമായ പോയിന്റ്. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് പുറത്തുള്ളൊരു വസ്തുവിലോ വ്യക്തിയിലോ സാഹചര്യത്തിലോ അല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനോഭാവം, നമ്മുടെ ആന്തരിക ലോകം. അവിടെയാണ് സമാധാനത്തിന്റെ ഉറവിടം. ഈയൊരു തിരിച്ചറിവ്, അതാണ് യഥാർത്ഥ മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ്.
ഓക്കെ, അപ്പൊ സമാധാനം ഉള്ളിലാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണ് ആ ഉള്ളിലേക്ക് നോക്കുക? നമ്മുടെ ചിന്തകളും വികാരങ്ങളും സ്വഭാവവും ഒക്കെ രൂപപ്പെടുന്ന ആ ഒരു ലോകത്തെ എങ്ങനെ മനസ്സിലാക്കാം? അതിനെ എങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ മാറ്റിയെടുക്കാം? അതാണ് അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അഖണ്ഡജ്യോതിയിലെ മനുഷ്യന്റെ സ്വഭാവം തിരിച്ചറിയുക എന്ന ഭാഗമുണ്ടല്ലോ, അത് ശരിക്കും നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്. ഒരാളുടെ പുറമേ കാണുന്ന കാര്യങ്ങൾ, അവരുടെ വസ്ത്രധാരണം, സംസാരരീതി, ജോലി, ഇതൊക്കെ ബാഹ്യമായ വ്യക്തിത്വം. പക്ഷേ യഥാർത്ഥ ശക്തിയും നിലനിൽപ്പും വരുന്നത് നമ്മുടെ ആന്തരിക സ്വഭാവത്തിൽ നിന്നാണ്. നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ ചിന്തകളുടെ ക്വാളിറ്റി, അവിടെയാണ് കാര്യം. പുറമോടിക്കപ്പുറം കാണാൻ പഠിക്കുക എന്നതാണ് പ്രധാനം. ശരിയാണ്, നമ്മുടെ ചിന്തകളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്ന് സമ്മതിച്ചു. പക്ഷേ ഈ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? നമ്മളെ വല്ലാതെ അലട്ടുന്ന ഈ ഉത്കണ്ഠകളും പേടിയുമൊക്കെ വരുമ്പോൾ അവ നമ്മളെ ഭരിക്കാൻ അനുവദിക്കാതെ അവയുടെ കൺട്രോൾ നമുക്കെങ്ങനെ ഏറ്റെടുക്കാം? ഇതിന് വളരെ പ്രാക്ടിക്കലായ ഒരു വഴിയുണ്ട്.
ഈ രീതി എത്ര സിമ്പിളും പവർഫുള്ളുമാണെന്ന് നോക്കൂ. ഒന്നാമത്തെ കാര്യം, ഒരു മോശം ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിനോട് വഴക്കിടാൻ പോകരുത്. ഓ, ഇങ്ങനൊരു ചിന്ത വന്നിട്ടുണ്ട് എന്ന് അതിനെ ശാന്തമായിട്ട് അംഗീകരിക്കുക.
രണ്ടാമതായി, ആ ചിന്ത നിങ്ങളല്ല എന്ന് തിരിച്ചറിയുക. അത് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ഒരു മേഘം പോലെയാണ്. അതിന് സാക്ഷിയായിട്ട് മാറി നിൽക്കുക. മൂന്നാമതായി, ആ ചിന്ത പോയ സ്ഥലത്തേക്ക് മനഃപൂർവ്വം നല്ലതും പോസിറ്റീവുമായൊരു ചിന്തയെ കൊണ്ടുവരിക. ഇതൊരു പരിശീലനമാണ്. ഇത് നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ പതിയെ പതിയെ നമ്മുടെ കയ്യിൽ തിരികെ തരും. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ മാത്രം പോരല്ലോ, നമ്മുടെ ഊർജ്ജത്തെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടണ്ടേ? എപ്പോഴും ഞാൻ, എനിക്ക്, എന്റെ എന്ന ഒരു ചെറിയ വട്ടത്തിൽ നിന്ന് പുറത്തു കടന്ന് നമ്മൾ എന്നൊരു വിശാലമായ കാഴ്ചപ്പാടിലേക്ക് എങ്ങനെ വളരാം? അതിലൂടെ എങ്ങനെയാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയുക? നമുക്ക് നോക്കാം.
ഇതാണ് അഖണ്ഡജ്യോതി മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ശക്തമായൊരാശയം. സ്വന്തമായി എന്തെങ്കിലും നേടുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം താൽക്കാലികമാണ്. എന്നാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റൊരാൾക്കൊരു സഹായം ചെയ്യുമ്പോൾ, അവരുടെ മുഖത്തൊരു പുഞ്ചിരി കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറയുന്ന ആ ഒരു സന്തോഷം, അത് ശാശ്വതമാണ്. അതിനാഴം കൂടുതലാണ്. സ്വാർത്ഥതയുടെ ചങ്ങലകൾ പൊട്ടിക്കാനുള്ള ഏറ്റവും നല്ല വഴി സേവനമാണ്.
നിസ്വാർത്ഥ സേവനം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, അത് നമുക്ക് വേണ്ടി കൂടിയാണ്. അത് നമ്മുടെ ഉള്ളിൽ ഒരു തരം സംതൃപ്തി നിറയ്ക്കും. നമ്മുടെ ഞാൻ എന്ന ഭാവം കുറയ്ക്കാൻ സഹായിക്കും. പണം കൊണ്ടോ സാധനങ്ങൾ കൊണ്ടോ കിട്ടാത്ത യഥാർത്ഥ സന്തോഷം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കും. എല്ലാത്തിനുമുപരി അത് നമ്മുടെ ആത്മീയമായ വളർച്ചയെ ഒരുപാട് വേഗത്തിലാക്കും.
ശരി, നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ നമുക്ക് എനർജി വേണ്ടേ? നമ്മുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ജീവശക്തിയെ, ആ ഒരു പവറിനെ എങ്ങനെ ഉണർത്താം, എങ്ങനെ വളർത്തിയെടുക്കാം? അതാണ് നമ്മുടെ ഈ യാത്രയിലെ അടുത്ത സ്റ്റെപ്പ്.
ഈ ജീവശക്തിയെയാണ് അഖണ്ഡജ്യോതി പ്രാണശക്തി എന്ന് പറയുന്നത്. ഇത് വെറും ശ്വാസമോ ശാരീരികമായ ഊർജമോ മാത്രമല്ല. അതിനു മുകളിൽ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവൃത്തികളെയും സ്വാധീനിക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു കോസ്മിക് എനർജിയാണ്. ഈ പ്രാണശക്തി നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ശക്തമായിരിക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം ഹെൽത്തിയും ഹാപ്പിയുമായിരിക്കും.
ഈ സ്ലൈഡിലെ ദൃശ്യങ്ങൾക്ക് നല്ല അർത്ഥമുണ്ട്, അല്ലേ? പ്രാണശക്തിയെ വളർത്തിയെടുക്കാൻ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വില്ലാളിയുടെ ഏകാഗ്രത. രണ്ട്, ചുറ്റും എന്ത് സംഭവിച്ചാലും ഇളക്കം തട്ടാത്ത ഒരു ധ്യാനിയുടെ ആന്തരിക ശാന്തത. ഈ ഏകാഗ്രതയും സ്ഥിരതയും ഒന്നിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഊർജം ഉണരുന്നത്.
അപ്പോ ഈ പ്രാണശക്തി കൂട്ടാനുള്ള വഴികൾ വളരെ പ്രാക്ടിക്കലാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു ചിട്ട കൊണ്ടുവരിക. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ ഒരു സത്യസന്ധത പുലർത്തുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ, അതായത് കണ്ണ്, കാത്, നാവ്, ഇതിനെയൊക്കെ അവയുടെ ഇഷ്ടത്തിന് വിടാതെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. എല്ലാത്തിനുമുപരിയായി ഈ പ്രോസസ്സിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ഈ അച്ചടക്കത്തിലൂടെ നമ്മുടെ ജീവശക്തിയെ നമുക്ക് തന്നെ വർദ്ധിപ്പിക്കാൻ സാധിക്കും.
അപ്പോൾ ഈ യാത്രയുടെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത ഈ ആഴത്തിലുള്ള ആശയങ്ങളെല്ലാം ഒന്ന് ഒരുമിച്ച് ചേർത്ത് സംതൃപ്തമായ ഒരു ജീവിതം നയിക്കാനുള്ളൊരു വഴികാട്ടിയായി നമുക്ക് മുന്നിൽ വയ്ക്കാം.
ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥ സമാധാനം പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നതിലൂടെ നമ്മുടെ ഭാവിയെ തന്നെ നമുക്ക് മാറ്റിയെഴുതാൻ സാധിക്കും. സ്വന്തം കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ ആനന്ദം എന്താണെന്ന് നമ്മൾ അറിയുന്നത്. ചിട്ടയായ ജീവിതത്തിലൂടെ നമ്മുടെ പ്രാണശക്തിയെ വർദ്ധിപ്പിക്കാം. ഇവയെല്ലാം ചേരുമ്പോൾ നമ്മുടെ ജീവിതം ലക്ഷ്യബോധമുള്ളതും അർത്ഥപൂർണവുമായി മാറും. ഈ വിശകലനം ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഈ അറിവ് കേവലം കേട്ടുപോകാനുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ഇതിലെ ഏത് ആശയമാണ് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്? ഏത് ചെറിയ മാറ്റമാണ് ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ തീരുമാനിക്കുന്നത്? ആ ഒരു തീരുമാനം, ആ ഒരു ചെറിയ ചുവടുവെപ്പ് ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു യാത്രയുടെ തുടക്കമായിരിക്കാം.